ജാസ്മിൻ, നീ മുസ്ലിമാണോ? അതായത് പട്ടാപകൽ ഹോട്ടലിൽ പോയി ഫുഡ് അടിക്കുകയാണ് jassminjaffar. അതിനുശേഷം അതിനെ വീഡിയോ ചെയ്ത് യൂട്യൂബിലും ഇൻസ്റ്റഗ്രാം വഴിയും jassminjaffar upload ചെയ്യുകയാണ്.
Hello guys, welcome back. കഴിഞ്ഞ റമദാൻ ടൈമിൽ ഏറ്റവും അധികം ഏറിൽ കയറിയ ഒരു വ്യക്തിയാണ് നമ്മുടെ ബിഗ് ബോസ് താരമായ jassminjaffar. ഈ റമദാൻ ടൈമിലും ആ ഒരു പതിവ് തെറ്റിച്ചില്ല എന്നുള്ളതാണ് വാസ്തവം. ജാസ്മിനെതിരെ വലിയ ഒരു പൊട്ടിത്തെറിക്കുന്ന വീഡിയോയുമായിട്ട് ഒരു പഹയൻ വന്നിരിക്കുകയാണ്. ഈ പയ്യനെ കുറ്റം പറയാനൊന്നുമല്ല ഞാൻ ആഗ്രഹിക്കുന്നത്, ജാസ്മിനെയും കുറ്റം പറയാൻ ആഗ്രഹിക്കുന്നില്ല, ജാസ്മിന്റെ ഈ പറഞ്ഞ ഫ്രണ്ടായ കപ്രിയും കുറ്റം പറയാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ ഞാനിവിടെ കുറ്റം പറയാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ചില സത്യാവസ്ഥകൾ പറയാൻ ആഗ്രഹിക്കുന്നത്, ഇപ്പോഴും നേരം വെളുത്തിട്ടില്ലാത്ത ചില ആളുകളെ കുറിച്ചാണ്. സോ റമദാനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മുസ്ലിങ്ങളെ സംബന്ധിച്ച് ആരോഗ്യമുള്ള, അതായത് മറ്റാരോഗ്യ പ്രശ്നങ്ങളില്ലാത്ത ആരും റമദാൻ നോമ്പ് നോക്കണമെന്നാണ് മുസ്ലിം സമുദായത്തിൽ അവരെ പഠിപ്പിക്കുന്നത്. മുസ്ലിങ്ങൾ മാത്രമല്ല, ഞാനും നോമ്പ് നോറ്റിട്ടുണ്ട്. കാരണം ഒരു കമ്പനിക്ക് വേണ്ടി എന്റെ കൂടെ കുറച്ചധികം മുസ്ലിംസ് ജോലി ചെയ്ത, വിദേശത്തായിരുന്നപ്പോൾ ജോലി ചെയ്യുന്ന സമയത്ത് അവർ നോമ്പ് തുറക്കുന്നതുകൊണ്ട് അവരുടെ കൂടെ ഒരു കമ്പനിക്ക് വേണ്ടി ഞാനും നോമ്പെടുത്തിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ മുസ്ലിങ്ങളല്ലാത്തവരും നോമ്പെടുക്കാറുണ്ട്. ഇവിടെ ജാസ്മിനെ സംബന്ധിച്ച് പറയുമ്പോൾ ജാസ്മിൻ ഒരു മുസ്ലിം നാമധാരിയാണ്. കഴിഞ്ഞ വർഷവും ജാസ്മിൻ നോമ്പെടുത്തിട്ടില്ല. കാരണം ആ ടൈമിൽ ജാസ്മിൻ ഈ പറഞ്ഞ കണക്ക് ബിഗ് ബോസിലായിരുന്നു. അത് ഉറപ്പിച്ച് പറയാൻ കാരണം, ജാസ്മിനെ പള്ളിയിൽ നിന്ന് പുറത്താക്കിയെന്ന ആ വിവാദം വന്നപ്പോൾ, പള്ളിയിൽ നിന്ന് പുറത്താക്കിയെന്നല്ല ഞാൻ ആക്ച്വലി പറഞ്ഞത്, പള്ളിയിൽ നിന്ന് പുറത്താക്കാൻ സാധ്യമല്ലെന്നായിരുന്നു ആ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അതിന്റെ തമ്പനിയിൽ ഈ പറഞ്ഞ പള്ളിയിൽ നിന്ന് പുറത്താക്കിയോ എന്ന് ചോദിച്ചിട്ട് ക്വസ്റ്റ്യൻ മാർക്കായിരുന്നു. അത് കണ്ടിട്ട് ഈ പറഞ്ഞ ജാസ്മിന്റെ വാപ്പയ്ക്ക് വലിയ പ്രകോപനാകുകയും അദ്ദേഹം പള്ളിയിൽ പോയി, അതായത് ആ സമയത്ത് നോമ്പ് നടക്കുമായിരുന്നു, പള്ളിയിൽ പോയി തരിക്കഞ്ഞി വാങ്ങുന്ന വീഡിയോയും അതുപോലെ തന്നെ എന്നെ ഇതുവരെ പുറത്താക്കിയിട്ടില്ല എന്നുള്ള വലിയ വെല്ലുവിളികളുമായി നമ്മളെ കുറച്ച് തീറ്റയൊക്കെ പറഞ്ഞിട്ട് വീഡിയോസുമായിട്ടൊക്കെ വന്നിരുന്നു. എനിവേ, അതുകൊണ്ട് എനിക്കിത് നല്ല ഓർമ്മയാണ്. സോ ആക്ച്വലി ഇപ്രാവശ്യവും ആ ഒരു പതിവ് തെറ്റിച്ചില്ല ജാസ്മിൻ. എനിവേ, ചുരുക്കം പറഞ്ഞാൽ ഇത്തവണയും ജാസ്മിൻ ആ ഒരു പതിവ് തെറ്റിച്ചില്ല. അതിനെ തുടർന്നാണ് ഈ ഒരു പഹയൻ, എവിടെയോ ഉള്ളൊരു പഹയനാണ്, പാവം ചെക്കനാണെന്നാണ് എനിക്ക് തോന്നുന്നത്, വലിയ രീതിയിൽ ഈ മതവികാരം മുറുകെ പിടിക്കുന്ന ഒരു പഹയനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അവൻ ജാസ്മിനെതിരെ പൊട്ടിത്തെറിച്ചിരിക്കുകയാണ്.
മുസ്ലിം സമൂഹമെന്ന് പറയുമ്പോൾ റമളാൻ മാസം എത്ര വലിയ തെറ്റ് ചെയ്തവനാണെങ്കിലും കൊന്നവനാണെങ്കിലും റമളാൻ എന്ന് പറയുന്ന ഈ ഒരൊറ്റ മാസം നന്നാവും. അതായത് നോമ്പെടുത്തിട്ടില്ലെങ്കിലും എടുത്തവനെ പോലെ അഭിനയിക്കും നല്ല രീതിയിൽ. അതായത് ഇത്ര ഈ 11 മാസം ചെയ്ത തെറ്റുകൾ ഒരു മാസം കൊണ്ട് നമ്മളൊക്കെ അതായത് നോമ്പെടുത്തും നിസ്കരിച്ചും നല്ല നല്ല രീതിയിൽ സംസാരിച്ചും ഒന്നും കഴിക്കാതെയും സദക്ക കൊടുത്തുമാണ് ഞങ്ങൾ ജീവിക്കുന്നത്.
അപ്പൊ ഓൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാല് ജാസ്മിൻ നോമ്പെടുത്തില്ലേലും നോമ്പെടുത്തവനെ പോലെ അഭിനയിക്കണം. അന്റെ പൊന്ന് പായ, അനക്ക് മനസ്സിലാവാത്തൊരു കാര്യം, ജാസ്മിൻ ഈ പറഞ്ഞ കഴിഞ്ഞ നോമ്പില് ബിഗ് ബോസിൽ കാണിച്ച എന്താണ്, അല്ലെങ്കിൽ ജാസ്മിനും കപ്രിയും കൂടെ കാണിച്ച എന്താണ്? അതിലും കൂടുതലല്ലോ ഈ പറഞ്ഞ റഷ്യയിലോ ഉസ്ബെക്കിസ്ഥാനിലോ പോയി ഈ ഒരു ഭക്ഷണം കഴിക്കുന്ന വീഡിയോ ഇട്ടതാണോ എന്നെ ഇത്രയും അധികം ചൊടിപ്പിച്ചത്? ഇതിലും വലിയ കൂത്തുകളല്ലേ ബിഗ് ബോസ് ഈ കഴിഞ്ഞ തവണ ഇത്രയും വൈഡ് ഓഡിയൻസിന് മുമ്പിൽ കാണിച്ചത്? അന്നത് ബിഗ് ബോസ് ആണെന്ന് അറിഞ്ഞിട്ട് പോലും നെഗറ്റീവ് ആണെന്ന് മനസ്സിലാക്കിയിട്ടും അഭിനയിക്കാൻ കഴിയാത്ത ജാസ്മിനാണോ ഇപ്പൊ അഭിനയിക്കണോന്ന് പറയുന്നത്? അതെങ്ങനെ ഓളെ കൊണ്ട് സാധിക്കും?
ഇതിനിടെ jassminjaffar ചെയ്തത് നിങ്ങൾ കണ്ടോളൂ. അതായത് ലോകത്തിലുള്ള എല്ലാ മുസ്ലിമീങ്ങളും ഒരൊറ്റ മാസം നല്ല രീതിയിൽ അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ jassminjaffar എന്ന് പറയുന്ന ഈ പെണ്ണുണ്ടല്ലോ, ഇവൾ ചെയ്തത് എന്താണ്? പട്ടാപകൽ ഹോട്ടലിലേക്ക് പോയി ഫുഡ് അടിച്ച് അതിന്റെ വ്ളോഗും കാര്യങ്ങളും യൂട്യൂബ് വഴിയും ഇൻസ്റ്റഗ്രാം വഴിയും അപ്ലോഡ് ചെയ്യുമ്പോൾ ഞങ്ങൾക്കതൊരു നാണക്കേട് തന്നെയാണ്. ഞങ്ങൾക്കത് കാണാൻ പറ്റുന്നില്ല. ഞാൻ അങ്ങനെ തന്നെ പറയുകയാണ്.
എനിക്കിപ്പോഴും മനസ്സിലാവാത്തൊരു കാര്യം, ഈ ഒരു പഹയൻ ഇപ്പോഴും കരുതിയിരിക്കുന്ന മുസ്ലിം സമുദായത്തിന് ഒരു മാർഗദർശിയായിട്ട് ഒരു ഐക്കോണായിട്ട് വളർന്നുകൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു jassminjaffar. ഈ ഏതോ ഒരു വീഡിയോയിൽ സ്പ്രേ അടിക്കുന്ന ഞമ്മക്ക് ഹറാമാണെന്ന് പറഞ്ഞത് ഒഴിച്ചാൽ മറ്റെന്താണ് ഈ പറഞ്ഞ യാഥാസ്ഥികരായ മുസ്ലിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ ജാസ്മിൻ ഫോളോ ചെയ്തുകൊണ്ടിരുന്നത്? ഞാൻ പ്രത്യേകിച്ച് അങ്ങനൊന്നും കണ്ടിട്ടില്ല.
അപ്പോ എന്നോട് ഇപ്പോൾ കുറച്ച് മുസ്ലിംസ് എന്നോട് ചോദിക്കും, ഇതെന്തിനാണ് ഇപ്പൊ നീ വീഡിയോ ചെയ്തതെന്ന്. അതായത് ഇത് കണ്ടിട്ടെങ്കിലും നാളുകളിൽ വരുന്ന പെൺകുട്ടികളും നല്ലവരായ എല്ലാവരും ഒന്ന് പഠിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരൊറ്റ മാസമെങ്കിലും നിങ്ങൾ അടങ്ങിയിരുന്നൂടെ?
അത് ഉറപ്പാണ്. ഇത് കണ്ടിട്ട് ജാസ്മിന്റെ ഫോളോവേഴ്സ് ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്, പഠിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അത് അവര് പ്രായോഗികമാക്കുകയും ചെയ്യും. വേണമെങ്കിൽ അടുത്ത റമദാനിൽ വേണമെങ്കിൽ ഈ പറഞ്ഞ ചിട്ടവട്ടങ്ങളൊക്കെ പാലിച്ച് ഒരു റമദാൻ ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്താൻ ശ്രമിക്കാമെന്നായിരിക്കും ഒരുപക്ഷെ ജാസ്മിന്റെ ഫാൻസ് പറയുന്നത്. അത് നടപ്പുള്ള കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. നീ ഒരു പഹയനെ ഏറ്റവും അധികം ചൊടിപ്പിച്ച ആ ഒരു സംഭവം, ആ ഒരു വീഡിയോ കൂടെ നമുക്ക് കാണാം. ജാസ്മിൻ റഷ്യയിലോ ഉസ്ബെക്കിസ്ഥാനിലോ അവിടെ പോയിട്ട് ജാസ്മിൻ ഗബ്രിയും കൂടെയാണ് പോയത്. അവരുടെ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ വലിപ്പം നമുക്കറിയാം. അത്രയും അധികം പടർന്ന് പന്തലിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പരിധികളില്ലാത്തൊരു ഫ്രണ്ട്ഷിപ്പാണത്. അപ്പൊ ഓളും ആ ഒരു പഹയനായ ഗബ്രിയും കൂടെ ഈ കഴിഞ്ഞ സീസണിൽ ബിഗ് ബോസിലായിരുന്നു റമദാൻ ആഘോഷിച്ചത്. ഇത്തവണ മറ്റെന്തെങ്കിലും വ്യത്യസ്തമായി ചെയ്യണമെന്ന് ഒരാഗ്രഹത്തിന്റെ പുറത്ത് റഷ്യയിൽ പോകുന്നു. അവരെ സംബന്ധിച്ച് ഈ പറഞ്ഞ റമദാനോ അല്ലെങ്കിൽ മതപരമായ കാര്യങ്ങളോ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ അവരുടെ ഫ്രണ്ട്ഷിപ്പിന് വിലങ്ങുതടിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്തരത്തിലുള്ള വേലിക്കെട്ടുകളൊക്കെ പൊട്ടിച്ചിറങ്ങിയ ഒരു പഹയനാണ് ഈ കപ്രി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ചില ആളുകൾ ഇവിടെ കമന്റ് ഇട്ടിരിക്കുന്നത് കപ്രി ഒരു ക്രിസംഗിയാണെന്ന്. ഓനിക്കത് എന്താണെന്ന് പോലും അറിയത്തില്ല. ഓനെ സംബന്ധിച്ച് അത്തരം ആക്ഷേപങ്ങളൊന്നും ഓനിക്ക് ചാർത്തി കൊടുക്കേണ്ട ആവശ്യമില്ല. ഓനൊരു പേര് ഞാൻ പണ്ട് നമ്മുടെ വീഡിയോസിൽ പറഞ്ഞിരുന്നു, അത് തന്നെയാണ് ഓൻ. ഓന് ഈ പറഞ്ഞ ജാതിപരമായ അല്ലെങ്കിൽ വർഗവർണ്ണ വ്യത്യാസമോ ഒന്നും ഇല്ലാത്തൊരു പഹയനാണ്. ഓന്റെ ഒറ്റ ഒരു ലക്ഷ്യം അത് ഈ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്ന ഒരു സംഗതിയാണ്. അത് അവൻ വളരെ ക്ലിയർ ആയിട്ട്, ക്ലിയർ കട്ടായിട്ട് അത് പാലിച്ച് മുന്നോട്ട് ആ ഒരു പഹയൻ കൊണ്ടുപോകുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം.
അവളുടെ കണ്ണിൽ അസൂയ നോക്ക് ഗൈസ്.
കഴിക്കാടാ. കുഴപ്പമില്ല. ഇത് ആപ്പിളാണോ? പൈനാപ്പിൾ ഇട്ടിരിക്കുന്നല്ലോ. പഴം ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ?
ഒട്ടും അസൂയയില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. ഇനി ഞാനത് കഴിച്ചു തീർത്തിട്ട് വിളിക്കാം ഗൈസ്, അല്ല പറയാം ഗൈസ്. ഐറ്റം ജാസ്മിന്റെ ക്രൊസോൺ. ഇതിന്റെ പ്രൊണൗൺസിയേഷൻ പറ.
Croissant.
ഈ ഒരു വീഡിയോ ആണ് ഇപ്പൊ ഈ ഒരു വിവാദത്തിലോട്ട് വീണ്ടും ജാസ്മിനെ കൊണ്ടുവന്ന് എത്തിച്ചത്. ബഹുഭൂരിപക്ഷം മുസ്ലിങ്ങൾ ഈ നോമ്പ് ആചരിക്കുന്ന ടൈമിൽ ഈ രീതിയിൽ പട്ടാപ്പകൽ ഹോട്ടലിൽ കയറി ഈ പറഞ്ഞോണം ഫുഡ് അടിക്കുന്ന ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തു. അതിന് മറുപടിയായി ഇപ്പോഴും ജാസ്മിനെ സ്നേഹിക്കുന്ന ചില ആളുകൾ പറയുന്നത് റഷ്യയിലാണുള്ളത്, അവിടുത്തെ ടൈം വ്യത്യാസമാണ്, നോമ്പ് തുറന്നതിന് ശേഷമാണ് ജാസ്മിൻ ഇത് ചെയ്തതെന്നാണ് ചിലര് വാദിക്കുന്നത്. എന്നാൽ അതല്ല, ബ്രേക്ക്ഫാസ്റ്റ് ആണ് കഴിക്കുന്നതെന്ന് കപ്രി പറയുന്നുവെന്നാണ് ഈ പയ്യൻ ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നത്. അതുകൂടെ നമുക്കൊന്ന് കാണാം.
റഷ്യയിൽ വന്നിട്ട് നമ്മുടെ ആദ്യത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണ്. നമ്മൾ ഇന്നലെ ഉച്ചയ്ക്കാണ് വന്നത്. അപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് എന്തായാലും നമുക്ക് കഴിക്കാൻ പറ്റില്ലല്ലോ. ഇന്ന് വന്നിട്ടുള്ള ആദ്യത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണ്. നമ്മൾ തുടങ്ങുന്നത് ഐശ്വര്യമായിട്ട് ഷവർമേന്നാണ്. ഒരു റഷ്യൻ ഷവർമേന്ന്. ഈ കടയുടെ പേരും ഭയങ്കര ഒരു ഫണ്ണി.
നോക്കുക, ഇവിടെ പറയുന്നുണ്ട് ഗബ്രി ഇതൊരു ബ്രേക്ക്ഫാസ്റ്റ് ആണെന്ന്. അപ്പൊ നമുക്കെല്ലാം മനസ്സിലായല്ലോ.
ചുരുക്കം പറഞ്ഞ ഈ നോമ്പിന്റെ സമയത്ത് റമദാനെ അവഹേളിക്കുന്ന രീതിയിൽ ഈ പറഞ്ഞ റഷ്യയിൽ പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് അടക്കം കഴിച്ച് മറ്റ് മുസ്ലിങ്ങളെ അടക്കം അവഹേളിക്കുന്ന പ്രവൃത്തിയാണ് ഈ ജാസ്മിൻ ചെയ്തതെന്നാണ് ഓൻ അടക്കമുള്ള ആളുകൾ പറയുന്നത്.
മകൾക്ക് നല്ല രീതിയിൽ പഠിപ്പിക്കുക. ഒന്നെങ്കിൽ മകളോട് പറയാ ജാസ്മിൻ എന്നുള്ള പേര് മാറ്റാൻ വേണ്ടിയിട്ട്. അതിനുശേഷം എന്ത് വേണമെങ്കിലും അപ്ലോഡ് ചെയ്യട്ടെ ഈ റമദാൻ മാസത്തിൽ. നിങ്ങൾ നോക്കുക, എന്റെ വീഡിയോസ് നിങ്ങൾക്ക്, അതായത് ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോസ് നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ കിട്ടും. ഞാൻ ജാസ്മിനെ ഈ ഫ്രണ്ട് ആപ്പ് അടക്കം ഇറങ്ങിയതിനു ശേഷം ജാസ്മിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച ആളാണ് ഞാൻ. അതായത് അവളുടെ ഇഷ്ടമാണ്, അവൾ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ. പക്ഷെ ഇത് തെറ്റാണ്. അതായത് ഇവൾ ചെയ്യുന്നത് കണ്ട് എത്രയോ സ്ത്രീകൾ ഇവളെ ഫോളോ ചെയ്യുന്ന ഇഷ്ടംപോലെ സ്ത്രീകളുണ്ട്. അത് മനസ്സിലായോ നിങ്ങൾക്ക്? അതായത് ഇവളുടെ ഫാനായിട്ട് ഇവളെ ആരാധിക്കുന്ന ഇഷ്ടംപോലെ മുസ്ലിം സ്ത്രീകളും ഹൈന്ദവ സ്ത്രീകളുമുണ്ട്.
സാധാരണ നിലയ്ക്കുള്ള ഏതെങ്കിലും ആളുകൾ ഈ പറഞ്ഞ യാഥാസ്ഥികരായ മുസ്ലിങ്ങളോ ഹൈന്ദവരോ ആരെങ്കിലും ജാസ്മിനെ ആദരിക്കുന്നു അല്ലെങ്കിൽ ജാസ്മിന്റെ രീതികൾ ഫോളോ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഓൻ പറയുന്ന ഒരുപാട് പേര് ആരാധിക്കുന്ന, ഇനി മാത്രം ആരാധിക്കാൻ മാത്രം ജാസ്മിൻ എന്ത് പുണ്യകർമ്മങ്ങളാണോ ചെയ്തിരിക്കുന്ന പാഹ്യ. അതുപോലെ തന്നെ ജാസ്മിൻ പേര് മാറ്റണമെന്ന് പറയുന്നു. പേര് മാറ്റേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ജാസ്മിൻ എന്നുള്ള പേര് ഏത് സമുദായത്തിലും പറ്റുന്നൊരു പേരാണ്. ആ പേര് തന്നെ ഓൾക്ക് ഇട്ടുകൊടുത്തത് ജാഫർ ഖാന്റെ ഒരു വലിയ ഒരു പുണ്യപ്രവൃത്തി തന്നെയാണ്. അപ്പൊ ആ ഒരു പേര് മാറ്റേണ്ട ആവശ്യമില്ല. പിന്നെ jassminjaffar എന്നുള്ള ആ ജാഫർ എന്നുള്ളത് ചെറിയ മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ ഈ പറഞ്ഞ മുസ്ലിങ്ങളെ അവമാനിക്കുന്നു എന്നുള്ള ആ ഒരു പ്രശ്നം അങ്ങ് മാറും.
ജാസ്മിൻ ജാഫറിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ പേര് മാറ്റിയിട്ട് നിങ്ങൾ അപ്ലോഡ് ചെയ്യുക. ഇത് നിങ്ങൾ ഒരൊറ്റ സ്ത്രീ ഇങ്ങനെ അപ്ലോഡ് ചെയ്യുന്നത് കൊണ്ട് കേരളത്തിലുള്ള A to Z മുസ്ലിംസിന് ഇതൊരു വല്ലാത്ത ഒരു അവസ്ഥയാണ്. മനസ്സിലായോ? ഞങ്ങൾക്ക് എല്ലാവർക്കും ഇതിന്റെ ഒരു അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. ഇപ്പൊ
ആ ഒരു പഹയന്റെ അവസ്ഥ നോക്ക്. ഒരു യാഥാസ്ഥികനായ ഒരു മുസൽമാനായ ആ ഒരു പഹയൻ ഈ ഒരു ജാസ്മിന്റെ പ്രവൃത്തി കണ്ട് എന്തുമാത്രം വേദനിക്കുന്നു. ഓൻ ഈ രീതിയിൽ വേദനിക്കുകയാണ്. ജാസ്മിന്റെ വാപ്പ എന്ന് പറയുന്ന ഈ ജാഫർക്ക, തരിക്കഞ്ഞി അടക്കം പള്ളിയിൽ കുടിക്കാൻ പോകുന്ന ജാഫർക്കയുടെ അവസ്ഥ എന്താ? ആ ഒരു മനുഷ്യന്റെ അവസ്ഥ ആരും കാണാതെ പോകരുത്. ജാസ്മിനായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഈ ഒരു പഹയൻ ഇതിന് മാത്രം വേദനിക്കുന്നുവെങ്കിൽ ആ ഒരു ജാഫർ ഖാൻ എന്ന് പറയുന്ന ആ ഒരു പഹയന്റെ വേദന അതിന് എത്ര വലിയ വില കൊടുക്കേണ്ടി വരും. ഇനി കഴിഞ്ഞ വർഷം ഇതേ സമയം ബിഗ് ബോസിൽ ജാസ്മിൻ പോയിട്ട് ഇത്തരം കോലാഹലങ്ങളൊക്കെ നടത്തിയപ്പോൾ ഒരുപാട് പേര് വിമർശിച്ച് രംഗത്തെത്തിയത്. പക്ഷെ ഇത്തവണ ഞാൻ ആകെ കണ്ടത് ഈ പയ്യന്റെ വീഡിയോ തന്നെയാണ്. കാരണം ജാസ്മിൻ ആരാണെന്നും കപ്രി ആരാണെന്നും അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് ജാസ്മിൻ ഇത്തരം കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഏതെങ്കിലും തരത്തിൽ അത് മുസ്ലിങ്ങൾക്ക് അപമാനം ആവാനും ചാൻസ് ഇല്ലെന്നാണ് ഒരുപക്ഷെ ബഹുഭൂരിപക്ഷം മുസ്ലിങ്ങളും വിചാരിക്കുന്നത്. കാരണം അവരെ സംബന്ധിച്ച് ജാസ്മിനെ ഓൾറെഡി ഇത്തരം ആളുകൾ കൈവിട്ട കേസാണ്. അവരുടെ ഒരു മതത്തിന്റെ ഐക്കോണായിട്ടൊന്നും ജാസ്മിനെ ആരെങ്കിലും കാണുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് അത്തരത്തിൽ ആരെങ്കിലും ഈ ഒരു വിഷയത്തിൽ ജാസ്മിനെ വിമർശിച്ചുകൊണ്ട് തുടക്കകാലത്തുണ്ടായിരുന്നു, ഇനി രംഗത്ത് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിന് ശ്രമിച്ചിട്ടൊരു കാര്യമില്ലെന്നാണ് എന്റെ പേഴ്സണൽ അഭിപ്രായം. കാരണം അവർ ഈ പറഞ്ഞ നമ്മൾ ഉദ്ദേശിക്കുന്ന നേർവഴിയിൽ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവരുടേതായ നേർവഴി അവർ തെരഞ്ഞെടുത്തു കഴിഞ്ഞു. എനിവേ, ഈ ഒരു പഹയന്റെ അഭിപ്രായത്തിൽ ജാസ്മിൻ ഇത്തവണ പൂർവാധികം ഭംഗിയായി ഈ പറഞ്ഞ റമദാനെയും നോമ്പിനെയും അപമാനിച്ചു എന്നാണ് അവൻ പറയുന്നത്. എനിക്ക് പേഴ്സണലി ആ ഒരു അഭിപ്രായമില്ല. കാരണം റമദാനുമായിട്ട് ബന്ധപ്പെട്ടവരോ അല്ലെങ്കിൽ ഈ പറഞ്ഞ വിശ്വാസികളോ ജാസ്മിൻ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പരിഗണന ഈ വിഷയത്തിൽ കൊടുക്കുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല. എനിവേ, ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.